അന്താരാഷ്ട്ര പ്രതിരോധ വിപണിയിൽ ഇന്ത്യയുടെ പുതിയ നീക്കം അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. താരിഫ് യുദ്ധത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിയതിനു പിന്നാലെ അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ റഷ്യൻ പക്ഷത്തേക്ക് ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ വിൽക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റഷ്യയുടെ Su-57 പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം പ്രതിരോധ രംഗത്തെ ഒരു വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെക്കുമെന്നാണ് സൂചനകൾ. മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ടുള്ള S-400-ന് ശേഷം റഷ്യയുമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഇടപാടായി ഇത് മാറുകയും ചെയ്യും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കേവലം ഒരു സൈനിക ഇടപാടുകൾക്കപ്പുറം സുദീർഘവും വിശ്വസ്തവുമാണ്. കഴിഞ്ഞ 80 വർഷത്തിലേറെയായി റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സൈനിക പങ്കാളിയായി നിലകൊള്ളുന്നു. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഈ സുദീർഘ ബന്ധം അത്ര എളുപ്പത്തിൽ തകർക്കാൻ അമേരിക്കയ്ക്കോ ട്രംപിനോ സാധിക്കില്ലെന്ന സന്ദേശമാണ് ഇന്ത്യയുടെ ഈ നീക്കം നൽകുന്നത്. റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പരിചയമുണ്ട്. ഒരു പുതിയ യുദ്ധവിമാനം വാങ്ങുമ്പോൾ അതിന്റെ സാങ്കേതിക വിദ്യ, പരിപാലനം, സ്പെയർ പാർട്സുകൾ എന്നിവയ്ക്കായി മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് രാജ്യത്തിന്റെ പ്രതിരോധ സ്വയംഭരണത്തിന് വെല്ലുവിളിയാകും. അമേരിക്കൻ സാങ്കേതിക വിദ്യകളിലേക്ക് പൂർണ്ണമായും മാറുന്നതിലെ ഈ വെല്ലുവിളി ഇന്ത്യയെ റഷ്യൻ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താൻ സഹായിച്ചു. F-35-ന്റെ സാങ്കേതിക സാമ്പത്തിക പരിമിതികൾ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ എന്ന നിലയിൽ അമേരിക്കയുടെ F-35-ഉം റഷ്യൻ Su-57-ഉം തമ്മിലുള്ള ശക്തമായ മത്സരവും നടക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തികപരമായും സാങ്കേതികപരമായും F-35-നേക്കാൾ ഇന്ത്യക്ക് ഗുണകരമാകുന്നത് Su-57 ആണ്. യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ വില മാത്രമല്ല, അവയുടെ പരിപാലനം ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിനെ കാര്യമായി തന്നെ ബാധിക്കും. F-35-ന് വളരെ ഉയർന്ന വിലയുമുണ്ട്. അതിസങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം ഇതിന്റെ പരിപാലനം വളരെ ചിലവേറിയതാണ്. എന്നാൽ Su-57-ന്റെ വില കുറവായതിനൊപ്പം റഷ്യൻ സാങ്കേതിക വിദ്യ താരതമ്യേന ലളിതമായതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ചിലവും കുറവാണ്. ഇത് പ്രതിരോധ ബജറ്റിൽ വലിയ ആശ്വാസമാണ് നൽകുന്നത്. F-35-ന്റെ സാങ്കേതിക തകരാറുകളും പ്രവർത്തനക്ഷമതയെക്കുറിച്ചുള്ള സംശയങ്ങളും ഇന്ത്യയുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. റഡാറിന് കണ്ടെത്താൻ കഴിയില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന F-35-നെ ഇന്ത്യൻ റഡാറുകൾ കണ്ടെത്തി ലോക്ക് ചെയ്തത് സാങ്കേതിക തകരാറുണ്ടാക്കിയ സംഭവം വലിയ നാണക്കേടാണ് അമേരിക്കയ്ക്കുണ്ടാക്കിയത്. ഈ വിമാനത്തിന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറങ്ങേണ്ടി വന്നതും ദിവസങ്ങളോളം അവിടെ കിടക്കേണ്ടി വന്നതും ലോകം ശ്രദ്ധിച്ച ഒരു സംഭവമായിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിലുടനീളം ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും നിരവധി F-35 വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുണ്ട്. ഇതിലും ഗുരുതരമായി ഹൂതികൾക്ക് പോലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35-നെ ആക്രമിക്കാൻ കഴിഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം F-35-ന്റെ വിപണി മൂല്യത്തെയും വിശ്വസ്തതയും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. റഷ്യൻ ആയുധ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത് Su-57-നുമായി മുട്ടി നിൽക്കാനുള്ള ശേഷി F-35-നില്ലെന്നാണ്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഉപയോഗിക്കുന്ന നാലാം തലമുറ യുദ്ധവിമാനങ്ങളായ സുഖോയ് Su-30 MKIനേക്കാൾ വലിയ സാങ്കേതിക മുന്നേറ്റമാണ് Su-57 യുദ്ധവിമാനത്തിനുള്ളത്. അഞ്ചാം തലമുറ ഫൈറ്ററുകൾ എന്ന നിലയിൽ സ്റ്റെൽത്ത് കഴിവുകൾ, മെച്ചപ്പെട്ട സെൻസറുകൾ, ആയുധ സംവിധാനങ്ങൾ എന്നിവ Su-57 ഉണ്ട്. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. ശത്രു റഡാറുകൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്ത വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് Su-57-ന്റെ സ്റ്റെൽത്ത് കഴിവുകൾ എന്നത്. ഇത് ആക്രമണങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തി നൽകും. വിവിധ തരം മിസൈലുകളും ബോംബുകളും വഹിക്കാൻ ശേഷിയുള്ള Su-57-ന് ആകാശത്തും കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാനും കഴിയും. അത്യാധുനിക സെൻസറുകൾ, റഡാറുകൾ, ഇൻഫ്രാറെഡ് സെർച്ചും ട്രക്കിംഗ് സംവിധാനങ്ങളും Su-57-നെ വളരെ അപകടകാരിയായ ഒരു പോർവിമാനമാക്കി മാറ്റുന്നു. Su-57-നെ സ്വന്തമാക്കുന്നതിലൂടെ ഇന്ത്യൻ വ്യോമസേന ആധുനിക യുദ്ധവിമാനങ്ങളുടെ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഇത് മേഖലയിലെ സൈനിക ബാലൻസിനെ വലിയ തോതിൽ സ്വാധീനിച്ചേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം ഇന്ത്യ കൂടുതൽ പ്രതിരോധത്തിലാക്കിയതാണ് ഈ തീരുമാനങ്ങൾക്ക് ഒരു പ്രധാന കാരണം. ഇറക്കുമതി തീരുവകളുടെ പേരിൽ ഇന്ത്യക്കെതിരെ ട്രംപ് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ട്രംപിന്റെ ഈ സമീപനം അമേരിക്കയുമായുള്ള സൈനിക ഇടപാടുകൾ ഭാവിയിൽ എത്രത്തോളം വിശ്വസനീയമാകുമെന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ തന്നെ ആശങ്കകൾ സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇന്ത്യക്കൊപ്പം നിന്ന റഷ്യയെ തന്നെ പങ്കാളിയായി തെരഞ്ഞെടുക്കാൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. സൈനിക പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിൽ ഇന്ത്യ സ്വതന്ത്രവും പരമാധികാരമുള്ളതുമായൊരു നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഈ നീക്കം വ്യക്തമാക്കുന്നുണ്ട്. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായി വളർന്നു വരുമ്പോൾ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നതിന്റെ സൂചന കൂടിയാണ് ഈ നീക്കം. ഭാവിയിൽ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഈ തീരുമാനം എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കുമെന്നും റഷ്യയുമായുള്ള ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകമിപ്പോൾ.